ഹലോ, ഇന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള മാംഗോ പിക്കിളാണ്. ഇതിന് വേണ്ടിയിട്ടുള്ള മാംഗോ പിക്കിൾ powder ഞാൻ കടയിൽ നിന്നും വാങ്ങിച്ചിട്ടില്ല. നമ്മുടെ വീട്ടിൽ, അതായത് ഹോം മെയ്ഡായിട്ട് വളരെ ഇൻസ്റ്റൻ്റ് ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളതാട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പിക്കിൾ powder തയ്യാറാക്കിയാലോ. ഫ്ലെയിം ഓൺ ചെയ്യുക. 1 ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവ, കാൽ ടീസ്പൂൺ ഫെനൽ സീഡ്, അതായത് പെരുംജീരകം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. പിന്നെ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, സാദാ മുളക് പൊടി 1 ടീസ്പൂൺ, ഇതൊരു കളറിന് വേണ്ടിയിട്ടാട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള കായം പൗഡറും ചേർത്തിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. തീ ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ, കാരണം ഈ ഒരു പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അങ്ങനെ ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കുകയാണ്. ഇനി മറ്റൊരു പാനിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാംഗോ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ഇത്രയും മതി. ഇനി ആവശ്യാനുസരണം ലാസ്റ്റ് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ദാ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയിട്ടുണ്ട്. നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള പിക്കിൾ പൗഡറാണ്, നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, മിക്സിയുടെ ജാറിൽ ഒട്ടും തന്നെ ഈർപ്പം ഉണ്ടായിരിക്കാൻ പാടില്ല കേട്ടോ. കാരണം പെട്ടെന്ന് തന്നെ നമ്മുടെ അച്ചാർ ചീത്തയായി പോവും. അപ്പോൾ നന്നായിട്ട് കഴുകി തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം പൊടിച്ചെടുക്കുക. അങ്ങനെ ആ പൗഡറും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് വെറും 3-4 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്കാക്കി എടുക്കണം. ഓവറായിട്ട് കുക്കാക്കി എടുക്കരുത്, ജസ്റ്റ് ഒന്ന് കുക്കാക്കി എടുക്കുക. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അങ്ങനെ ദാ ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ മിക്സാക്കി എടുക്കുകയാണ്. ഇനി ഇത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കണം. ഇപ്പോൾ ഇത് നല്ല പോലെ തണുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളിതിലോട്ട് വിനെഗർ ചേർത്ത് കൊടുക്കുക. ആവശ്യാനുസരണം വിനെഗർ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. വലിയ വില കൊടുത്ത് കടകളിൽ നിന്നും മാംഗോ പിക്കിൾ powder വാങ്ങിക്കേണ്ട. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പിക്കിൾസ് പൗഡറും കൂടിയാണ് കേട്ടോ. ഇപ്പോൾ മാങ്ങയുടെ സീസണാണ്. നിങ്ങൾക്കും രണ്ടോ മൂന്നോ മാങ്ങ എവിടുന്നെങ്കിലും കിട്ടുന്ന സമയത്ത് ഇതുപോലെ വളരെ ഇൻസ്റ്റൻ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഒരു മാംഗോ പിക്കിൾ അച്ചാർ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കണേ. ഇന്നത്തെ ഈ ഒരു സിമ്പിൾ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി ഒരു ബോട്ടിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യാനുസരണം വിനെഗർ ചേർത്ത് ഉപയോഗിക്കൂ. Thank.